വർക്കലയിൽ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് ഗുരുതരമായി പരിക്കേറ്റ യുവതിയുടെ നില മാറ്റമില്ലാതെ തുടരുകയാണ്. സാധാരണ നിലയിലെത്താൻ സമയമെടുക്കും എന്നാണ് ഡോക്ടർമാർ അറിയിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ എപ്പോഴും ഏറെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം. ഈ ഇതിനുശേഷം ഞങ്ങൾ നടത്തിയൊരു അന്വേഷണം സുരക്ഷ എത്രത്തോളമുണ്ട് ട്രെയിനുകളിൽ എന്നുള്ളതായിരുന്നു. നോക്കൂ, വർക്കലയിൽ ഓടുന്ന ട്രെയിനിൽ വെച്ച് അതിദാരുണമായ ഒരു കുട്ടിയെ ഒരു മധ്യവയസ്കൻ ചവിട്ടി താഴെയിട്ടതിന് ശേഷവും നമ്മുടെ തീവണ്ടികളിലെ സുരക്ഷ എത്രത്തോളമുണ്ട്? ട്രെയിനുകളിലെ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിത്യസംഭവമാകുന്ന സാഹചര്യത്തിൽ kasaragod നിന്നൊരു വാർത്തയുണ്ട്. മതിയായ ട്രെയിനുകളിൽ ഈ സുരക്ഷയുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. സമയത്ത് വീട്ടിലെത്താൻ കഴിയുന്നുണ്ടോ? അർച്ചന രവീന്ദ്രൻ തയ്യാറാക്കിയ റിപ്പോർട്ട് ഒന്ന് കാണാം. ട്രെയിനിൽ നിരന്തരം യാത്ര ചെയ്യുന്ന പെൺകുട്ടികളും യാത്രക്കാരികളും അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്.
ട്രെയിൻ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ചില വാദങ്ങൾ നടക്കുന്ന സമയത്താണ് കാസർകോട്ടെ സ്ത്രീ യാത്രക്കാരുടെ ചില പ്രശ്നങ്ങൾ റിപ്പോർട്ടറിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇപ്പോൾ സമയം വൈകുന്നേരം മൂന്ന് അഞ്ച്. ഈ മൂന്ന് അഞ്ചിന്റെ ട്രെയിനിന് ശേഷം kasaragod നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്ന ഈ മൂന്ന് അഞ്ചിന്റെ ട്രെയിനിന് ശേഷം രണ്ടര മണിക്കൂർ പിന്നിട്ടിട്ടാണ് അടുത്ത ട്രെയിൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? എന്നാൽ അങ്ങനെ തന്നെയാണ്. പരിശോധിക്കാം. അതേ മൂന്ന് അഞ്ചിന്റെ തിരുവനന്തപുരം സെൻട്രൽ എക്സ്പ്രസ് കഴിഞ്ഞ് മണിക്കൂറുകൾ കാത്തു നിന്നാണ് അടുത്ത ട്രെയിൻ ഉള്ളത്. അഞ്ച് മുപ്പത്തിയഞ്ചിനാണ് M G R Chennai Central Mangaluru superfast express Kasaragod എത്തുന്നത്. വൈകുന്നേരങ്ങളിൽ വിദ്യാർത്ഥികൾ, സർക്കാർ ജീവനക്കാർ ആശ്രയിക്കുന്ന ഏക ട്രെയിൻ സർവീസാണിത്. എന്നാൽ ഈ ട്രെയിനു ശേഷം പിന്നീടുള്ളത് ആറു മണിക്കും. കൃത്യമായി ട്രെയിൻ സർവീസ് ഇല്ലാത്തതിനാൽ അഞ്ച് മുപ്പത്തിയഞ്ചിന്റെ ട്രെയിനിൽ പോകാൻ ആളുകൾ നിർബന്ധിതരാകുന്ന സാഹചര്യങ്ങൾ നമ്മൾ കാണുന്നതും, അതും ഒരു ലേഡീസ് കമ്പാർട്ട്മെന്റ് പോലും ഇല്ലാതെ. ജനറൽ കാലുകുത്താൻ ഇടമില്ലാതെ ബുദ്ധിമുട്ട് അനുഭവിച്ചാണ് സ്ത്രീകളുടെ സെക്കൻഡ് ക്ലാസ് യാത്ര.
തിരക്കെന്ന് പറഞ്ഞാൽ പറ്റില്ല. വാഗൺ ട്രാജഡി ഇല്ലേ, അതിനെക്കാട്ടും കഷ്ടമാണ്. ഇവിടുന്ന് മൂന്ന് അഞ്ചിനുള്ള കണ്ണൂർ എക്സ്പ്രസ് വിട്ട് കഴിഞ്ഞാൽ പിന്നെയുള്ള ട്രെയിൻ ഈ അഞ്ച് മുപ്പത്തഞ്ചിനാണ്. പിന്നെയുള്ള ലോക്കൽ ആറ് ഇരുപതിന്. അത്ര വരെ ഗ്യാപ്പാണ്.
നമ്മൾ ഈ സൂപ്പർ ഫാസ്റ്റ് ആയതുകൊണ്ട് ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ടി ടി എമാർ നമ്മളെ ഓടിക്കും. സ്ക്വാഡ് ടി ടി നമുക്ക് ഫൈൻ അടക്കാനേ സമയമുള്ളൂ.
രാവിലെ നാല് ട്രെയിനിന് വരുന്നവരാണ് വൈകുന്നേരം ഈ ഒരു ട്രെയിനിനെ ആശ്രയിക്കുന്നത്. അപ്പോൾ എത്ര തിരക്കുണ്ടാവും നമുക്ക് ആലോചിക്കാമല്ലോ.
പരിഹാരം എന്ന് പറയുന്നത് ഒരു ലോക്കൽ ട്രെയിൻ ഇട്ട് തരിക. അതാകുമ്പോൾ നമ്മൾ കണ്ണൂർ അല്ലെ അല്ലെങ്കിൽ തലശ്ശേരി വരെയുള്ളവർക്ക് കൃത്യമായി പോകാൻ പറ്റും. എത്ര എത്ര തവണ എവിടെയെല്ലാം പരാതി നൽകി, പക്ഷെ ഒരു ഒരു പരിഗണനയും കാസർഗോഡിനില്ല.
ഡെയിലിയുള്ള അവസ്ഥയാണ് ഈ കാണുന്നത്. നമുക്ക് കയറാൻ പോലും സ്ഥലമില്ല. രണ്ട് ബോഗി മാത്രമേ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ബാക്കിലായാലും രണ്ട് ഇത് മാത്രമേ ഉള്ളൂ ജനറൽ കമ്പാർട്ട്മെൻറ്റ്. ജീവൻ പണയം വെച്ചിട്ടാണ്, അതേ ജീവൻ പണയം വെച്ചിട്ടാണ് നമ്മളിതിൽ കയറുന്നത്.
കൃത്യമായി സ്ത്രീ സംരക്ഷണമില്ലാതെയാണ് ഓരോ ട്രെയിനുകളുടെയും പോക്ക്. ലേഡീസ് കമ്പാർട്ട്മെന്റ് പോലും ഇല്ലാതെയാണ് ഈ ട്രെയിൻ അടക്കം യാത്ര ചെയ്യുന്നത്. റിപ്പോർട്ടർ അർച്ചന രവീന്ദ്രൻ, kasaragod.
അർച്ചനയാണ് നമുക്കൊപ്പം ചേർന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അപ്പോഴും ചിലർ ചോദിക്കും, ആർക്കാ ഇത്ര തിരക്ക്? ഉണ്ട്, ഒരുപാട് പേർക്ക് തിരക്കുണ്ട്. തിരക്ക് മാത്രമല്ല, അവർ സുരക്ഷിതമായി വീട്ടിലെത്തുക, വീട്ടിലെത്താൻ അവരെ എഹ്, സഹായിക്കുക എന്നുള്ളതാണ് റെയിൽവേയുടെ ഉത്തരവാദിത്വം. പക്ഷേ ഇപ്പോഴും കാര്യമായിട്ടൊന്നും അനങ്ങിയിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ ഈ ദൃശ്യങ്ങൾ സൂചിപ്പിക്കുന്നത്. രണ്ട് രണ്ടര മണിക്കൂർ വൈകി ഒരു തീവണ്ടിക്ക് വേണ്ടി കാത്തിരിക്കുക, അതിനകത്ത് ആ, വളരെ ആ, ഒരു ദിവസം മുഴുവൻ പണിയെടുത്തതിൻ്റെ ക്ഷീണമൊക്കെ മറന്ന് ചാടിക്കേറി യാത്ര ചെയ്യേണ്ടി വരുന്ന സ്ത്രീകൾ എത്രമാത്രം സുരക്ഷിതരാണ്? അതിനകത്ത് ലേഡീസ് കമ്പാർട്ട്മെൻ്റ് ഇല്ല, ആർ പി എഫിന് സുരക്ഷയില്ല. പക്ഷേ ഫൈൻ അടിക്കാൻ ടി ടി സ്ക്വാഡുമാർ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് പോകും. അവരോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ലല്ലോ. ടി ടി സ്ക്വാഡുമാർ മാത്രമേ നിങ്ങൾക്ക് ചിലപ്പോൾ ട്രെയിനിൽ കാണാൻ പറ്റൂ. ആർ പി എഫുകാരേക്കാൾ കൂടുതൽ ടി ടി സ്ക്വാഡുമാർ വന്ന് വന്നത് നിങ്ങളുടെ അനുഭവത്തിലുണ്ടാവും. ഇതാണ് ഇപ്പോൾ റെയിൽവേയിൽ സംഭവിക്കുന്നത്. വേണ്ടത്ര സുരക്ഷ വേണം, വേണ്ടത്ര ആർ പി എഫ് ഉണ്ടാവണം.